നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur Pariyapuram central A U P സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കിളിക്കൊഞ്ചൽ പ്രീ പ്രൈമറി കലോത്സവത്തോടെ തുടക്കമായി. എം ഷൈജുവിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ഗായകൻ റംഷാദ് അമൻ ഉദ്ഘാടനം ചെയ്തു. ഗായകൻ തബഷീർ, ഹെഡ്മാസ്റ്റർ ജി വിധു, ഷിഹാബ് സിനാൻ, അജിത ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ജസീറ, ബിജിഷ, പ്രഭിത, ശിവാനി, രേഷ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച battle of the brains, sub ജില്ലാതല ക്വിസ് മത്സരവും അംഗൻവാടി കലോത്സവവും നടക്കും. സമാപന സമ്മേളനവും മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ടി റീന ടീച്ചർക്കുള്ള യാത്രയയപ്പും മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അധ്യക്ഷത വഹിക്കും. തുടർന്ന് ഗായകനും സിനി ആർട്ടിസ്റ്റുമായ ഷാഫി കൊല്ലം നയിക്കുന്ന ലൂമിക വെഡ്സ് നവതിലകം മെഗാ ഷോ അരങ്ങേറും. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.